ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പം മാഷെ ഭീഷണിപ്പെടുത്തുന്ന സ്റ്റുഡൻറ്റിനെയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ അല്ലേ കാലത്തിൻ്റെ ഒരു പോക്ക്. ആ കുട്ടി പറയുന്നുണ്ട്, എന്നെ ഇവിടെ ഇട്ട് ഹറാസ് ചെയ്യാന്നുള്ളത് ഞാൻ പറയും, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നിട്ടോ ആ മൊയന്തക്കന്നല്ലേ അതിപ്പോൾ പണി കിട്ടിയത്. അപ്പോൾ കാലം പോകുന്ന ഓരോരോ പോക്കിൻ്റെ ഒരു വഴിത്തിരിവ് നോക്കിയേ. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർ വരെ ഭീഷണിപ്പെടുത്തുന്നു, മാഷെന്നോ ഉമ്മെന്നോ വാപ്പെന്നോ ഒന്നുമില്ലാത്ത. സോഷ്യൽ മീഡിയ തുറന്നാൽ നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങൾ, വെട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, മാഷെ ഭീഷണിപ്പെടുത്തി. എന്താല്ലേ, മറ്റേ ഹൊറർ സിനിമ കാണുന്ന മാതിരിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള അല്ലെങ്കിൽ ഓരോ ന്യൂസ് ചാനലും വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോരോ വൈബ് എന്ന് പറയുന്നത്. വല്ലാത്തൊരു കാലവും കാലഘട്ടവും തന്നെ. പറഞ്ഞിട്ട് കാര്യമല്ല മക്കളെ, കലിയുഗല്ലേ കലിയുഗം. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ ചിരിയാ വന്നത്. ഈ പയ്യനൊക്കെ മാഷ് എന്ത് വെക്കാനാ? മാഷ കൈ കൊണ്ടൊന്ന് ആഞ്ഞു വീശിയാൽ നാലാം പക്കേ ഈ ചെക്കൻ എഴുന്നേക്കുള്ളൂ. പക്ഷേ മാഷക്കത് ചെയ്യാൻ ഒഴിവില്ലാലോ. കാരണം ഇപ്പോഴത്തെ മാഷുമാരെന്തെങ്കിലും ചെയ്താൽ മാഷുമാരുടെ പേർക്കും കുറ്റവും കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറയുകയും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊക്കെ അറിയോ, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മളെയൊക്കെ മാഷുമാർ ഉപദ്രവിച്ചത് നമ്മളൊക്കെ കേസ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. മാഷിപ്പോഴും പരോളിന് പോലും ഇറങ്ങിയിട്ടുണ്ടാവൂല. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ചില മാഷുമാരും ചില ടീച്ചർമാർക്കുണ്ടൊരു നുള്ള്, അയ്യോ പറയണ്ട. പെന്ന് വെച്ചിട്ടൊക്കെ നുള്ളുന്ന ചില ടീച്ചർമാരുണ്ട്. കൈയിൻ്റെ തൊക്കിൻ്റെ ഇവിടെ അറിയാവോ, ഓർമ്മയുണ്ടോ അതൊക്കെ? എന്നിട്ട് അവിടെ ഒരു പാടും ഉണ്ടാവുമായിരുന്നു. അത് നമ്മുടെ കഷ്ടപ്പാടായിട്ടേ നമ്മളത് കണക്കാക്കിയിട്ടുള്ളൂ. അതിനൊക്കെ പോയിട്ട് കേസ് കൊടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ടീച്ചർമാരൊക്കെ ഇപ്പയും പരോളിന് ഇറങ്ങിയിട്ട് നിങ്ങളാരെങ്കിലും കാണുമായിരുന്നോ? എന്താ അല്ലേ കഥ. പാവാടയാണ് ഉടുക്കുന്നത് വെച്ചാൽ പാവാട അങ്ങോട്ട് വലിച്ചു വാരിയിട്ട് കുണ്ടിക്ക് ഇട്ട് ടപ്പോ ടപ്പോ പറഞ്ഞിട്ടുണ്ട് തല്ലല്. എൻ്റെ പൊന്നേ, അതൊക്കെ വിചാരിക്കുന്ന സമയത്തുണ്ടല്ലോ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്തൊരു സുഖ. തല്ലാൻ പാടില്ല, തച്ചാലോ കേസ്, നുള്ളാൻ പാടില്ല, നുള്ളിയാലോ കേസ്, അല്ലേ? നിങ്ങൾക്ക് വേറൊരു കഥ പറഞ്ഞു തരണോ ഞാൻ? എൻ്റെയൊക്കെ സ്കൂളിൽ യൂണിഫോം മസ്റ്റാണ്. യൂണിഫോം ഇടാതെ ഒരു ദിവസം പോലും നമ്മളെ ആ സ്കൂൾ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറ്റൂല. അങ്ങനെ ഇരിക്കെ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ അന്ന് ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ച് കളറിടാന്ന്. കാരണം പുറത്തുള്ള കുട്ടികളും അന്ന് കാണാൻ വരും, അപ്പം നമ്മളെ തിരിച്ചറിയില്ലല്ലോ. അപ്പം പുറത്തുള്ള കുട്ടികളാണെന്ന് കരുതിയിട്ട് നമുക്ക് അതിലേക്കൂടെ നിൽക്കാന്നുള്ള ഒരു രീതിയിൽ ഞങ്ങൾ കളറിടാൻ പ്ലാൻ ചെയ്ത്. അപ്പം ജീൻസും ടോപ്പുമാണ് ഇട്ടത്.
ഞാനിട്ടത് നീല കളറ് ജീൻസാണ്, വൈറ്റ് കളറ് ടോപ്പാണ്. അതിന് ടോപ്പിന് കുറച്ച് വർക്കുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ യൂണിഫോമിൻ്റെ സെയിം കളറ് തന്നെയാണ്. അങ്ങനെ ഇരിക്കെ യൂത്ത് ഫെസ്റ്റിവൽ തുടങ്ങി മുമ്പിലുള്ള ഒന്ന് രണ്ട് പിള്ളേരെ പൊക്കി. അപ്പോൾ പൊക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ മൂന്ന് നാല് കുട്ടികളുണ്ട്, മൂന്ന് നാല് കുട്ടികളുണ്ട്. അപ്പം ഞാൻ ഷഹനൻ്റെ അടുത്ത് പറഞ്ഞു, ഷഹന ബഷീർ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റടുത്ത കൂട്ടുകാരിയാട്ടോ. അപ്പോൾ ഷഹനൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ പോയിട്ട് സറണ്ടർ ആവുക, എന്നാൽ നമുക്ക് ആനുകൂല്യം കിട്ടും, അത് സാരല്ല, അറിയാതെ ഇട്ട് പോയാൽ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് സറണ്ടർ ആവാൻ പോയതാണ്. ഗോപി മാഷ് എന്ന് പറഞ്ഞൊരു മാഷടുത്താണ് ഞങ്ങൾ പോയത്. മാഷ് ഞാൻ ഈ അടുത്ത ദിവസം കണ്ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ, പക്ഷേ മാഷ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഏട്ടത്തിമാരെയൊക്കെ പഠിപ്പിച്ച മാഷ. അപ്പം ഗോപി മാഷെ കണ്ട് ഗോപി മാഷോട് പറഞ്ഞു, മാഷെ ഞങ്ങൾ അറിയാണ്ടിട്ട് പോയതാണ്, മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു. പക്ഷെ മാഷ് വിട്ടില്ല മക്കളെ, കേറിക്കോളി ഓഫീസ് റൂമിൻ്റെ അകത്ത് പറഞ്ഞ് ഓഫീസ് റൂമിൻ്റെ അകത്തിട്ട് ഞങ്ങൾ മൂന്ന് നാല് പെൺകുട്ടികളെ അടിച്ചാഞ്ഞടേ. രാവിലെ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് വൈകുന്നേരം യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ റൂമൊന്ന് തുറന്നു തരുന്നത്. ഞങ്ങളായിട്ടൊരു പരിപാടിയും കണ്ടിട്ടില്ല. ഞങ്ങൾ ഒരാളെ വട്ടം കൂട്ടം കൂടി ഞങ്ങൾ വർഷത്തിലൊരിക്കൽ കളർ ഡ്രസ്സ് ഇട്ട് പോയി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്യാൻ പോയോല് അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്തു എന്നല്ലാതെ പുറത്തൊരു മനുഷ്യരെ കാണാനും കൂടി പറ്റിയിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരി ഞങ്ങളെ തപ്പി നടന്ന് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. സ്കൂൾ വന്നത് ഇവള് കണ്ടിക്ക്, പിന്നെ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. അങ്ങനെ ഈ ഞങ്ങളെ തുറന്നു വിട്ട കഥയാട്ടോ പറയുന്നത്. അങ്ങനെ ഷേനൻ്റെ വീട്ടിൽ ഇവള് തപ്പിപ്പിടിച്ച് പോയി. ഷേനൻ്റെ വീട്ടിൽ പോയി നോക്കുമ്പോൾ ഷേനൻ്റെ വീട്ടിലെത്തിയില്ല, നേരെ എൻ്റെ വീട്ടിലേക്കാണ് തപ്പിപ്പിടിച്ച് പോയത്. ഞാൻ പറഞ്ഞു, എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കാണെങ്കിൽ ആ സംശയമാണ്, നോക്കിയാൽ സംശയം, പറഞ്ഞാൽ സംശയം, നിന്നാ സംശയം, എല്ലാം സംശയക്കാരാണ്. സ്കൂളിലേക്ക് വിളിച്ച് സ്കൂളിൽ വന്ന കുട്ടികളെ കാണുന്നില്ലാലോ. പയ്യേക്ക് ഗോപിമാഷ പറഞ്ഞ ഞാനകത്തിട്ട് പൂട്ടിയതാണ് വലിയ കളർ ഡ്രസ്സ് ഇട്ട് എന്ന് പറഞ്ഞിട്ട്. ഷെഹന മോളെ നീ ഇത് കാണുന്നുണ്ടോ, നിനക്ക് ഓർമ്മയുണ്ടോ ഇതൊക്കെ? ഷെഹനയും ഷബീബയും ഞങ്ങളെല്ലാവരെയും കൂടിയിട്ട് ഒരു റൂമിൻ്റെ അകത്ത് അടിച്ച് പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. മാഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ജാമ്യം കിട്ടുമായിരുന്നോ മാഷേ? ഇല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്ക്, മൂന്നാല് പെൺകുട്ടികളാ വൈകുന്നേരം വരെ ഒരു റൂമിൻ്റെ അകത്തിട്ട് പൂട്ടിയതാണ്, യൂണിഫോം ഇട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടമായിരുന്നെങ്കിൽ മാഷക്ക് ജാമ്യം കിട്ടിയോ കിട്ടിയില്ലേ, കിട്ടിയോ കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് ന്യൂസ് പോകുന്ന ഒരു കാലഘട്ടമാവൂലായിരുന്നോ ഇപ്പോഴത്തെ കാലഘട്ടം? അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ നമ്മളൊക്കെ പ്രചോദനം പ്രചോദനം എന്ന് പറയുന്നുണ്ടല്ലോ, ഓരോന്നും കണ്ട് പ്രചോദനം. ഈ ടി വിയിലൊക്കെ മാഷുമാരോടൊക്കെ കോമഡിയിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലൊക്കെ ഷൗട്ട് ചെയ്ത് കാണുമ്പം ഇവർ വിചാരിക്കും ഇത് റിയൽ ലൈഫിൽ ഇവർക്കൊക്കെ ഇതൊക്കെ പറ്റുമോ എന്നുള്ളത്, ഇല്ലേ? നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തുള്ള സിനിമയിലും കാര്യങ്ങളിലൊക്കെ നമുക്കൊക്കെ മാഷുമാരെയും ടീച്ചർമാരെയും ഭക്തി ബഹുമാനത്തോടു കൂടെ മാത്രമേ നമ്മൾ കാണുകയും നടക്കുകയും ചെയ്തിട്ടുള്ളൂ. എൻ്റെ സ്കൂളിൽ എന്നെപ്പോലെ കുരുത്തക്കേടുള്ള ഒരാൾ വേറെ ആരും ഉണ്ടാവില്ല കേട്ടോ. എന്തൊരു പ്രശ്നത്തിൻ്റെ ഫസ്റ്റ് മുമ്പിൽ ഞാനായിരിക്കും ഉണ്ടാവുക, എന്നിട്ടേ ബേക്കിൽ വേറൊരാളുടെ പേര് പറയുള്ളൂ. അങ്ങനെയും കുരുത്തക്കേടുള്ളൊരു മുതലായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ ഇതൊക്കെ കണ്ടിങ്ങനെ വളരുമ്പോൾ ഇവന്മാർ വിചാരിക്കും ആ മാഷോടൊന്ന് തട്ടിക്കയറി. നമ്മൾ ന്യൂസ് കാണുന്നുണ്ട്, കുട്ടീനെ ഉപദ്രവിച്ചത് കൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ചിന്താഗതി ഇപ്പോൾ പിള്ളേരുടെ മനസ്സിൽ കയറി കൂടിയത് കൊണ്ട് ഇപ്പം ഇവർക്ക് എന്ത് തന്നെ വിഷയം വന്നാലും വിഷയമല്ല, ഒന്ന് ഭീഷണിപ്പെടുത്തിയാലോ ഇതാക്കിയാലോ നിയമം ഇവരുടെ കൂടെ നിൽക്കുമെന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ പിള്ളേരുടെ ഇങ്ങനെ ഇതാക്കി എടുക്കുന്നത്. പിന്നെ വീട്ടിൽ വന്ന് പറയുന്ന സമയത്ത് മാഷുടെ ഭാഗത്തെ മാത്രമേ ഈ പാരൻസ് തെറ്റ് കാണുള്ളൂ. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ ഭാഗത്തേക്ക് ഇവർ ചിന്തിക്കാത്തതെന്ന് എനിക്കറിയില്ല. അല്ല സോറി, മാഷുടെ ഭാഗത്തേക്ക് ചിന്തിക്കാത്തതെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും വല്ലാത്തൊരു ഭീഷണിയായിപ്പോയി എൻ്റെ മോനെ. ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്താവുമോ മാഷ കയ്യിൽ നിന്ന്? ഞങ്ങൾക്കൊക്കെ ആയിരുന്നു, ഞങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ ആയിരുന്നു എന്ന് വെച്ചാൽ മൂന്നാം പക്കം ബോധം വീണാലായി, അത്രയേ ഉള്ളൂ. അങ്ങനെയായിരുന്നു ഞങ്ങളൊക്കെ മാഷുമാരെയും ടീച്ചർമാരെയൊക്കെ കണ്ടത്. ഞങ്ങളെയൊക്കെ മാഷും ടീച്ചറൊക്കെ തച്ചതിൻ്റെ ആ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നാര മക്കളെ, ഇപ്പോഴത്തെ കാലത്ത് ഞാൻ എൻ്റെ ക്ലാസ് അല്ല, എൻ്റെ ക്ലാസ്സിൽ എൻ്റെ മക്കളുടെ ക്ലാസ്സിലുള്ള ടീച്ചർമാരോട് പറയലുണ്ട്, നിങ്ങൾ തച്ചോളേണ്ടി ആവശ്യത്തിന്, അനാവശ്യമായിട്ട് തല്ലാൻ ആരും പറയില്ലല്ലോ. അപ്പം കുട്ടികളായാൽ തല്ലി പഠിപ്പിക്കണം, തല്ലി പഠിപ്പിച്ചാലേ നമ്മൾ അതൊക്കെ ഓർത്തിരിക്കൂ. അന്നൊക്കെ കിട്ടിയ നുള്ള് നമ്മളെയൊക്കെ തല്ലിയല്ലേയും ചെയ്യുക, നുള്ളുകയും ചെയ്യുക. അതേപോലെ ചെവി പിടിച്ച് തിരിക്കുന്ന ചില ടീച്ചർമാരും മാഷുമാരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ ചെവി എന്നിട്ട് ചുവപ്പ് കളറായി വന്നിട്ടുണ്ടാവുകയും. നമ്മൾ പുരേ പോയിട്ട് പരാതി പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. പക്ഷേ ചില മാഷുമാർ അത് എന്താ പറയുക, അത് നോക്കാതെ കണക്കിലെടുക്കാതെ പിള്ളേരെ മൃഗീയമായിട്ട് തല്ലുന്ന മാഷുമാരുണ്ട് കേട്ടോ. രണ്ട് ഗണത്തിനെയും നമ്മൾ പറയണം. നമ്മൾ നമ്മുടെ പഴയകാല മാഷുമാരെക്കുറിച്ച് പറയുന്ന സമയത്ത് അതേപോലെ ഇത് മുതലെടുത്ത് മൃഗീയമായിട്ട് തല്ലുന്ന ടീച്ചർമാരും മാഷുമാരും അത് വേറെ ഉണ്ട് കേട്ടോ. അവർ ചെയ്ത തെറ്റുകൊണ്ടാണ് ഇപ്പം എല്ലാ മാഷുമാർക്കും എല്ലാ ടീച്ചർമാർക്കും ഇതേപോലെ പേര് കിട്ടുന്നൊരു സാഹചര്യം വന്നു പോയത്. എന്ത് തന്നെ ആയാലും നമ്മളെയൊക്കെ എന്നെയൊക്കെ പഠിപ്പിച്ച മാഷുമാരൊക്കെ എന്നോടൊക്കെ ചെയ്തത് നോക്കുക വെച്ചാൽ എൻ്റെ പൊന്നോ പാവത്തുങ്ങൾ. ഞാനൊക്കെ കുറേ ഐറ്റങ്ങളൊക്കെ എടുത്ത് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ ഏട ചെയ്യുന്നു, എന്നിട്ടുണ്ട് ക്ലാസ് കുത്തിരുന്ന ഒരൊറ്റ എഴുത്ത്, എന്നിട്ട് കൈയിൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഇവിടെ തല്ലുക. ഇതൊക്കെ ആയിരുന്നു അന്നത്തെ അടി. അങ്ങനെ എത്ര എത്ര അടികൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളാരെങ്കിലും നന്നായോ? യാ പാടെ അതും ഇല്ല. അപ്പോൾ എനിക്കിത് ന്യൂസ് വന്നപ്പോൾ സമയത്ത് പഴയകാല കുറച്ച് ഓർമ്മകൾ വന്നു. അപ്പോൾ അത് നിങ്ങളോടുകൂടി പങ്കുവെക്കാൻ തോന്നി. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ അനുഭവം ഉണ്ടാവും. നിങ്ങളെയൊക്കെ നുള്ളിയും കുത്തിയും തല്ലിയും ഒക്കെ ചെയ്ത മാഷുമാരുണ്ടാവും. അപ്പം നിങ്ങളും ഞാനൊക്കെ പരാതി കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ മാഷുമാരിപ്പോഴും അവിടെ ജയിലിൽ കുത്തിരുന്നിട്ട് അരിയെണ്ണി കുത്തിരുന്ന് ചരിത്രം ഉണ്ടാവുള്ളായിരുന്നു. അപ്പം ഏതെങ്കിലും മാഷുമാരോ ടീച്ചർമാരോ കുഞ്ഞുങ്ങളെ മൃഗീയമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഉപദ്രവം കൊണ്ടാണ് എല്ലാ മാഷുമാർക്കും ടീച്ചർമാർക്കും നിരന്തരം ഇപ്പം മാഷുമാരും ടീച്ചർമാരും ഉപദ്രവിക്കുന്നവരാണ് എന്നുള്ളൊരു പേര് കിട്ടുന്നൊരു സാഹചര്യം വന്നത്. എന്ത് തന്നെയായാലും ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആ കുട്ടിക്ക് നല്ലൊരു കൗൺസിലിംഗ് കൊടുത്താൽ ഏറ്റവും ബെറ്ററായിരിക്കും. മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. മാതാവും പിതാവും കഴിഞ്ഞാൽ ഗുരുവിനെയാണ് നമ്മൾ ദൈവതുല്യം കാണേണ്ടത്. ഏറ്റവും ലാസ്റ്റാണ് ദൈവത്തിനെ നമ്മൾ പറയുന്നത്. അതെന്തുകൊണ്ടാണ്? ഇവരെയൊക്കെ ബഹുമാനിച്ചാൽ മാത്രമേ നമുക്ക് ദൈവത്തെ ബഹുമാനിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ എന്നുള്ളത് അത് സാരം നമുക്ക് പറഞ്ഞു തരുന്നതാണ്. മാതാവിനെ നമ്മൾ ബഹുമാനിക്കുക, പിതാവിനെ ബഹുമാനിക്കാൻ തോന്നും. പിതാവിനെയും മാതാവിനെയും ബഹുമാനിച്ചാലേ ഗുരുവിനെ നമ്മൾ ബഹുമാനിക്കുള്ളൂ. മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. എന്നിട്ടേ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തുന്നുള്ളൂ. അതൊന്ന് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിച്ചൊരു അതിനൊരു കൗൺസിലിംഗ് ക്ലാസ് കൊടുത്ത് ആ കുട്ടിയെ ഒരു ഗുണ്ടയാക്കിയിട്ട് വളർത്താതെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ലൊരു ജോലി കൊടുത്ത്, അല്ല നല്ലൊരു ജോലി കിട്ടുന്നൊരവസ്ഥയിലേക്കാക്കി നിങ്ങൾ കൊണ്ടുവരേണ്ടത് ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അവർ ഈ വീഡിയോ കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാണുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു കൗൺസിലിംഗ് ആ കുട്ടിക്ക് കൊടുത്തിട്ട് സ്കൂളിലുള്ള മാഷുമാരെയും ടീച്ചർമാരെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കാൻ, ഞങ്ങൾക്ക് തരുന്ന, നിങ്ങൾക്ക് ബഹുമാനം തരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന ബഹുമാനം തന്നെ ഇതേപോലെ ടീച്ചർമാർക്കും കൊടുക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ട് സ്കൂളിലേക്ക് വിടുക. അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. Okay, tata, bye.